യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 8-ാം തിരുവചനം. രാജാവിൻ്റെ വിഭവസമൃദ്ധമായ ഭക്ഷണം കൊണ്ടോ അവൻ കുടിച്ചിരുന്ന വീഞ്ഞുകൊണ്ടോ മലിനനാവുകയില്ലെന്ന് ദാനിയേൽ നിശ്ചയിച്ചു. പ്രിയപ്പെട്ടവരെ, ദാനിയേൽ ഒരു നാളിൽ ശക്തമായൊരു തീരുമാനമെടുക്കുകയാണ്. ഉള്ളിൽ ദൃഢനിശ്ചയത്തോടുകൂടെ അവനൊരു തീരുമാനമെടുക്കുകയാണ്. അപ്പോഴാണ് കർത്താവിൻ്റെ അനുഗ്രഹം അവൻ്റെ ജീവിതത്തിൽ കൂടുതലായിട്ട് വ്യാപരിക്കുന്നത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ ചില ദൃഢമായ തീരുമാനങ്ങൾ നീ എടുക്കണം. പാപകരമായ ചില വ്യക്തികളിൽ നിന്ന്, സാഹചര്യങ്ങളിൽ നിന്ന്, വസ്തുക്കളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിൽക്കാൻ നീ തീരുമാനമെടുക്കണം. അപ്പോഴാണ് നിന്റെ ജീവിതത്തെ കൂടുതലായിട്ട് ദൈവം അനുഗ്രഹിക്കുക. വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ അല്പം ത്യാഗം ചെയ്യാമെന്നും അല്പസമയം ഭക്ഷണം കഴിക്കില്ലെന്നൊക്കെ ദൃഢമായി നിശ്ചയമെടുക്കണം. ചില ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപേക്ഷിക്കുമെന്നും നിശ്ചിത സമയം ഞാൻ ഭക്ഷണം കഴിക്കില്ലെന്നും അങ്ങനെ ദൃഢമായ തീരുമാനമെടുത്ത് പ്രിയപ്പെട്ടവരെ നമ്മൾ ത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം നമ്മളെ അനുഗ്രഹിക്കും. പരിഹാരം പ്രായശ്ചിത്തത്തോടു കൂടിയുള്ള പ്രാർത്ഥന, ഉപവാസത്തോടു കൂടെയുള്ള പ്രാർത്ഥന കൂടുതൽ ശക്തിയുള്ളതാണ്. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ത്യാഗത്തോടെ ഉപവാസത്തോടെ പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ജീവിതത്തിൽ ദൃഢമായ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് നീങ്ങുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.